നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ചേട്ടാ, ഈ ലോകത്തെ ഏറ്റവും പാപകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പക്ഷം ഞാൻ പറയുന്നു അത് വർഗീയ പറയുക വർഗീയത പറയുക, അത് പ്രചരിപ്പിക്കുക എന്നതാണ്. കാരണം ആ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാർ തമ്മിൽ തല്ലിച്ച് തീരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അതാണ് നമ്മളെ ചരിത്രം പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും നമ്മുടെ നമ്മുടെ ഈ ലോകം നന്നാവാനുള്ള ഏറ്റവും നല്ല ഒരു നിർദ്ദേശങ്ങളിലൊന്നാണ് ഇതൊക്കെ.
അതെ
പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ നമ്മളെ നാട് ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ എത്ര പേരെ കുറിച്ച് ബോധവാന്മാരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലെ തലയ്ക്ക് വെച്ച് കെട്ടാനുള്ള ശ്രമം പരാജയപ്പെട്ടതിൻ്റെ ഈ ഒരു കാരണങ്ങൾ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വന്നിട്ടുള്ളത്. അതെ, ഇത്തരം ഇത് ഏകദേശം ഒരു ചിത്രം നേരത്തെ അറിയാമെങ്കിൽ പോലും ഔദ്യോഗികമായിട്ട് ഇപ്പോൾ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ എനിക്കൊന്ന് ഇനി ഇത് ഫേസ്ബുക്ക് ഇടപെടണം. ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്താണെന്ന് അറിയണമെങ്കിൽ ഫേസ്ബുക്ക് നേരിട്ട്, അതായത് മെറ്റ വരണം.
രസമല്ല, ഈ ഫേസ്ബുക്കിനായി ഇപ്പോൾ പ്രതിസ്ഥാനത്താണ് ചേർത്തിരിക്കുന്നത്.
അതെ, മൂന്നാം സ്ഥാനത്ത് അതാണ്. ഇനി ഫേസ്ബുക്ക് ഉരിയാടികൾ മാത്രമേ ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കാം.
ഈ തെറ്റ് ചെയ്തവർക്ക് സാക്ഷികളാണ് ഇപ്പോഴും. ഈ ഉടമസ്ഥനെ പിടിച്ചിട്ടുന്ന കാലമെന്ന് മലയാളത്തിൽ പ്രയോഗമുണ്ട്, ഉടനെ പിടിച്ചിട്ടുന്ന കാലമെന്ന് നമ്മൾ പറയും തെക്കൻ ഭാഷയിൽ.
അതെ,
അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ഈ ഒരു സംഭവം നമ്മൾ ഇത് ചില്ലറ കാര്യമല്ല. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇതൊക്കെ ഇത് പേരിന് വേണ്ടി ഷെയർ ചെയ്യുന്നില്ല. ഇതൊരു നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ പ്രഭാവം ഇപ്പോൾ നിലവിലുള്ളത്, ഇപ്പോഴുള്ള വിവരങ്ങൾ പ്രകാരം ഇതൊരു അധ്യാപകന്റെ കയ്യിൽ നിന്നാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. രണ്ടായ രണ്ടാ അതായത് ഉച്ചയ്ക്ക് ഏപ്രിൽ ഇരുപത്തി അഞ്ച് ഉച്ചയ്ക്ക് രണ്ടേ പതിനഞ്ചിന് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൽ നിന്ന് റിബേഷ് എന്ന അധ്യാപകൻ അയച്ചു.
അതെ അതെ അതെ.
അവിടെ നിന്നാണ് പ്രഭവ കേന്ദ്രം വന്നത്. അവിടെ നിന്നാണ് ഇത് റെഡ് ബറ്റാലിയൻ എന്നൊരു ഗ്രൂപ്പിൽ വരുന്നത്. അമൽ എന്ന് പറയുന്ന ആൾ ഷെയർ ചെയ്തു. അവിടെ നിന്ന് വീണ്ടും അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറഞ്ഞ മനീഷ് എന്ന് പറയുന്ന ആൾ ഷെയർ ചെയ്തു. അവിടെ നിന്ന് നേരെ ഇപ്പൊ പോരാളി ഷാജിയിലൂടെ ലോകം ഒത്ത ഒട്ടാകെ അത് പ്രചരിക്കുകയായിരുന്നു.
ഫുട് ഫുട്ബോൾ നമ്മൾ പന്ത് കൈമാറുമെന്ന് പറയും പോലെ തന്നെയാണ് അടുത്താളിന് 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 പോയി.
അതെ, കൈമാറുന്ന പോലെ. അല്ല, ഈ ആളുകൾ ആരും ഒരു എന്ത് പറയാനാണ്, ഇപ്പം നമുക്ക് പേരിനൊരു കമ്മികളെന്ന് പറയുന്ന പോലെ അല്ല, ഇതെല്ലാവരും തന്നെ വിദ്യാസമ്പന്നരാണ് കുറച്ച് പേര്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് നാലക്ഷരം പഠിപ്പിച്ചാണ് ഗുരുക്കന്മാർ തന്നെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവസ്ഥ എന്താണ്?
ആ
കാരണം നമുക്കറിയാം, നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ സഖാക്കൾ എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് അവരെന്തൊക്കെ പറഞ്ഞാലും അവർക്ക് അത്യാവശ്യം അടിസ്ഥാന വിവരം ഉണ്ടെന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. അതായത് ഇത്തരം കാര്യങ്ങളിലൊക്കെ അമിതമായിട്ട് ഇടപെടില്ല, അല്ലെങ്കിൽ അമിത ഇതൊന്നും കാണിക്കില്ല, അങ്ങനെ ആ രീതിയിലൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ പോവുകയാണ്. ഇപ്പം ഈ രീതിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
എല്ലാ സ്ഥലത്തും പരമാവധി വർഗീയത ഇളക്കി വിട്ട് കാര്യം സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്.
അല്ല, അതെ, ഇവിടെ ഇപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇപ്പം ഈ ഒരു പെണ്ണ് അല്ലെങ്കിൽ വർഗീയ വിഷയം, ഇത് രണ്ടുമാണ് ഇവ ഏറ്റവും വലിയ ഇതായിട്ട് എനിക്ക് കണ്ടിട്ടുള്ളത്.
പണ്ട് മുതലേ തുടർന്ന കലാപരിപാടിയാണിത്.
ഈ രണ്ട് വിഷയങ്ങളും വച്ചു കഴിഞ്ഞാൽ എതിരാളിയെ ഏത് ഏത് രീതിയിലും തറ പറ്റിക്കാനുള്ള രീതിയിലുള്ള നീക്കം
അല്ല ഇത് ഇത് അല്ല ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് അല്പം പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കാണാം ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് സമയക്കുറവ് കൊണ്ട് ഒരു കാര്യം പറയാം. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നു. അടുത്തതായി പറയുന്നതാണ് ഒരു കാറ്, ഇന്നോവ കാറുണ്ട്, അതിൽ മാഷാ അള്ളാ എന്നാണ് സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നതാണ്.
ഉള്ളത്.
അപ്പോൾ സ്വാഭാവികമായും ടി പി ചന്ദ്രശേഖരനെ കൊന്നത് മുസ്ലിം തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട ആരോ ആണെന്ന് തെറ്റിദ്ധരിപ്പി മൊത്തം അന്വേഷണം വഴിതെറ്റിച്ചു.
ഗതി മാറി അന്വേഷണത്തിന്.
അവസാനം ഈ അവിടെ പിന്നെ നല്ല ചുണയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നതുകൊണ്ട് അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റി. ആ ഉദ്യോഗസ്ഥന്മാരൊന്നും കേരളക്കാരില്ല കേട്ടോ. അനു അനൂപ് കുർലാജ് കണക്കുമ്പോൾ കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷൻ ഇപ്പോൾ അവിടെ എന്താ ജോലി ഇരിക്കുകയാണ്, അവർക്ക് ഇങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയും പ്രതികളെ പിടിക്കുകയും ചെയ്തു. അത് ഇതിന് അതിൻ്റെയൊക്കെ വേറൊരു പതിപ്പാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. shafi parambil സ്ഥാനാർത്ഥിയായി അവിടെ വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഇവരാകെ പരിഭ്രമിച്ചു. കാരണം ഷാഫിയെ സംബന്ധിച്ച് ഷാഫി വളരെ നല്ല മിടുക്കനായ നല്ല അഭിപ്രായമുള്ള നല്ല ചെറുപ്പക്കാരനാണ്, നല്ല ഒരു പ്രശ്നങ്ങളില്ലാത്ത ഒരാളാണ്. അപ്പോൾ മറ്റേ നമ്മുടെ സന്ദേശത്തിലെ കുമാരുള്ള സാർ പറയും പോലെ നല്ല കുറേ ചെറുപ്പക്കാരന്മാർ ഇറങ്ങിയിട്ടുണ്ട്, ഇവനെ പല പെണ്ണ് കേസിലായാലും കുടുക്കി ഗർഭകേസിലെ കൊടുക്കുമെന്ന് പറയുന്നത് വേറെ പതിപ്പാണ് ചെയ്തത്. അത് ഏറ്റവും പറ്റിയത് വർഗീയ കാർഡ് ഇറക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പം വടകരയിലെ വോട്ടർമാർ പക്ഷേ അവർ നല്ല പ്രബുദ്ധരാണെന്ന് അവർ തെളിയിച്ചു കൊടുത്തു.
അതെ, ഇത് ഒരു മിനിയേച്ചർ ഫോമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളിപ്പം നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സൈബർ സഖാക്കളെല്ലാം തന്നെ ചെയ്യുന്ന കേന്ദ്രത്തിനെതിരെ എന്ത് വിഷയം ഉപയോഗിക്കാൻ പറ്റും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവർ കേന്ദ്രത്തെ നേരിടുന്നത് എപ്പോഴും വർഗീയത വച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഫാസിസം ആ ഒരു പേര് പറഞ്ഞിട്ടാണ് പലപ്പോഴും നേരിടുന്നത്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പരമാവധി അവർ സംരക്ഷിക്കുന്നു എന്നൊരു മുഖംമൂടിയിട്ട് പലപ്പോഴും ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്.
അതെ,
അപ്പം അതേ ഫോർമാറ്റ് തന്നെയാണ് ഈ ഒരു ഇലക്ഷൻ അവർ കണ്ടെത്തുക. കാരണം അതിനൊരു മിനിയേച്ചർ ഫോമാണ് ഇവിടെയും കണ്ടെത്തിയിട്ടുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എപ്പോഴും എല്ലാ കാലത്തും ആൾക്കാരെ കബളിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഉദാഹരണം കൂടിയായിരുന്നു ഇത്. കാരണം ഈ ഒരു ഇലക്ഷനിലെ ഏറ്റവും വലിയ ആ ഒരു റിസൾട്ട് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്. ഇത്രയും ഇത്തരം കാര്യങ്ങൾ കൊണ്ട് എല്ലാ കാലത്തും ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ള.
ഈ ജനങ്ങൾ വിവരം കെട്ടവന്മാരാണെന്ന് പൊതു ഇവർക്ക് എല്ലാവരും ധാരണ, എല്ലാ രാഷ്ട്രീയക്കാർക്കും ധാരണയുണ്ട്.
അതെ
അത്ര പൊട്ടന്മാരൊന്നുമല്ല നമ്മളെന്നുള്ളത് ഇവിടുത്തെ ഇന്ത്യയിലെ ജനം, കേരളം ഇന്ത്യയിലെ ജനം തെളിയിച്ചിട്ടുണ്ട് പലതവണ.
അതെ
അതുകൊണ്ട് അതൊന്നും ഇങ്ങോട്ട് വില പോകില്ല എന്ന് ഇപ്പോഴെങ്കിലും പക്ഷേ അവർക്ക് മനസ്സിലാവൂല. അതാണ് ഇതിൻ്റെ പ്രശ്നം. എത്ര പഠിച്ച് കിട്ടിയാലും മനസ്സിലാവൂല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. ഇത് നമുക്ക് ഷാഫി സ്ഥാനാർത്ഥിയാവുമ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രചരണം നടത്തിയാൽ ഷാഫി തോൽപ്പിക്കാൻ തോൽപ്പിക്കാമെന്ന് അവർ കരുതി. പക്ഷേ സംഭവിച്ചെന്താണ്? പാവം ശൈലജ ടീച്ചറിൻ്റെ ബലിക്ക് കൊടുത്തതിൻ്റെ സംഭവമാണിത്. ശൈലജ ടീച്ചർ അറിഞ്ഞിട്ടുപോലും കാണില്ല ചിലപ്പോൾ ഈ ഇവർ ചെയ്തത്, അവർ ചോദിച്ചിട്ടാണോ ഇവർ ചെയ്തതെന്ന് അറിയാൻ പാടില്ല.
അതെ,
എന്താണെങ്കിലും ശൈലജ ടീച്ചറിനെ അവർ ജീവിതത്തിൽ ആദ്യമായി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് തോക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയ ഒരാളാണ് ശൈലജ ടീച്ചർ.
ഇത്തവണ ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ രീതിയിലേക്ക് പോകുന്നത് അത് ജനങ്ങളുടെ ഒരു ഇതാണ് നമ്മൾ പറയേണ്ടത്, പറയാതിരിക്കാൻ പറ്റില്ല.
അത് തീർച്ചയായും അല്ല പറയണ്ട.
അത് മാത്രമല്ല നമുക്കറിയാം ഇപ്പോൾ ഇതിപ്പോൾ ആരായാലും ശരി തന്നെ ഇപ്പം നമുക്കറിയാം ഇപ്പോൾ തന്നെ രാമക്ഷേത്രം ഉയർത്തിപ്പിടിച്ച് പോയത് ബി ജെ പിക്ക് പറ്റിയ കേന്ദ്രത്തിന് പറ്റിയ അതേ തിരിച്ചടി തന്നെയാണ് ഇവിടെ പറ്റിയത്.
ആ
അവിടെ അവിടെ പാർട്ടികളല്ല, അവിടെ അവരെ ഇവരെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത് അവർക്ക് മനസ്സിലാവാനുള്ള ഒരു സിസ്റ്റം എല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ ഇത്രയും വലിയ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും വലിയ പ്രച വലിയ രീതിയിൽ തുറന്നിരിക്കുന്ന സമയത്ത് ഈ നമുക്ക് ഈ ഇത്തരം ആരോപണങ്ങളിൽ ഇതൊക്കെ പ്രഭ കേന്ദ്രം നമുക്ക് തന്നെ മനസ്സിലാവുന്നേ ഉള്ളൂ. ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നേ ഉള്ളൂ.
അല്ല, പക്ഷേ ഇവർ വളരെ ഇവരുടെ ബുദ്ധിമാന്മാരാണ് ഇത്തരം കാര്യങ്ങളിൽ. പക്ഷേ അവസാനം പിടി വീഴുമെന്ന് മാത്രം എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഏത് ക്രിമിനൽ ചെയ്താലും കാണുമെന്നാണല്ലോ പറയുന്നത്. ഒരു ചെറിയ സാധനം അവിടെ കാണുന്നതാണ്. ലീഗുകാരുടെ തലയ്ക്ക് വെച്ച് അവർ ലീഗ് പ്രവർത്തകൻ്റെ പേരിൽ യൂത്ത് ലീഗുകാരൻ്റെ പേരിൽ കേസൊക്കെ എടുത്തെല്ലാം വന്ന് ആ നടപടി പിന്നെ പോലീസ് അവരുടേതാണല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ലീഗുകാരനെ തന്നെ പ്രതിയാക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. മൈക്ക് സെറ്റിൻ്റെ പേരിൽ വരെ കേസെടുത്ത സ്ഥിതിക്ക് ഇനി ഇയാളെ പേരിൽ കേസെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അവർക്ക്. പക്ഷേ ആ മനുഷ്യൻ ലീഗ് പ്രവർത്തകൻ നേരെ ഹൈക്കോടതി പോയതാണ് ഇവർക്ക് കഷ്ടകാലമായത്.
അതെ,
കോടതി വളരെ കൃത്യമായി കാര്യത്തിൽ ഇടപെടുകയും കോടതി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് പോലീസിന് ഈ പോലീസ് ഇങ്ങനെയെങ്കിലും ഒരു റിപ്പോർട്ട് എഴുതി കൊടുത്തത്.
അതുകൊണ്ട് തന്നെയാണ് porali shaji ഇപ്പൊ മറന്നിരിക്കുമെന്ന്.
porali shaji, ഈ porali shaji ഒരാളല്ല, കുമ്പിടിയാണെന്നാണ് തോന്നുന്നത്. മൂന്നാല് ഷാജിമാർ കാണും കേട്ടോ.
അതെ, നിലവിലിപ്പോ വഹാബ് എന്ന് പറയുന്ന ഒരാളുടെ ഫോണാണ് ഇപ്പം കോടതിയിൽ.
ഒരു പോരാളി ഷാജിയില്ല,
അപ്പം അത് കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്കായിട്ട് അയച്ചിട്ടുണ്ട്.
porali shaji അതെ
അപ്പൊ അതിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് കണ്ടെത്താനുള്ള വഴികൾ നോക്കും. മാത്രമല്ല മെറ്റയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതുണ്ട്, അവർ വിചാരിച്ചാൽ ചിലപ്പോൾ ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളത് അറിയാൻ പറ്റും നമുക്ക്, എന്താണ് എവിടെ നിന്നാണ് എന്ന് അറിയാൻ പറ്റും.
പറ്റും പറ്റും.
porali shaji കണ്ടെത്താൻ വേറൊരു വഴി കൂടെ അതാണ് കാണ മുന്നിലുള്ള ഒരു സാധ്യത. ഇപ്പൊ ഇപ്പം നാല് ഇപ്പം നേരത്തെ പറഞ്ഞ കുമ്പിടിയായിട്ട് നാലഞ്ച് പേരായിട്ട് കിടക്കുന്നുണ്ട്, അതൊരു അപേക്ഷ തന്നെ.
നാലഞ്ച് കാണും. പക്ഷേ
പക്ഷേ ഇത് ഒരു കാര്യം ഉറപ്പായി, നമുക്കിപ്പോൾ ഒരു പോലീസിനടുത്ത് കുറച്ച് ഒരു ബഹുമാനം ഉണ്ടല്ലേ ഇപ്പോൾ കൃത്യമായിട്ട് പറയേണ്ടത്. സാധാരണ ഇങ്ങനെ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പറഞ്ഞ് വൈകിപ്പിക്കുകയോ വിഴുങ്ങുകയോ ഒക്കെ ചെയ്യുന്നതായിരുന്നു പതിവ്.
വേ അല്ല വേറെ കോടതിയല്ലേ ഇടപെട്ട, ഹൈക്കോടതിയല്ലേ, വേറെ വഴിയില്ലല്ലോ.
അതെ,
അടുത്ത് ഈ കൊട്ട് കിട്ടുന്നതിന് മുമ്പേ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇതിപ്പം ഫേസ്ബുക്കൊക്കെയാണ് ഇതിൽ പ്രതിയായിരിക്കുന്നത്. ഈ ഷെയർ ചെയ്തവന്മാരൊന്നും പ്രതികളല്ല, അവർ സാക്ഷികളാണ് പലരും. അല്ല, അതാണ് ഇതിൻ്റെ മറ്റൊരു രസകരമായ കാര്യം. പക്ഷേ ഒരുപക്ഷെ ഇത് പിന്നെ കോടതി തന്നെ ഇടപെട്ട കേസായതുകൊണ്ട് കോടതിന് ചിലപ്പോൾ ഒരുപക്ഷെ അടുത്ത ഒരു ഇടപെടൽ നടത്തിക്കൂടുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട്. കാരണം ഇത് വളരെ മോശമല്ലേ ഇത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരിങ്ങനെ ജാതി പറയാമോ എന്നൊക്കെ പലരും ഇന്ന് ചോദിക്കുന്നുണ്ട്, പലരും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രതിപക്ഷ നേതാക്കന്മാർ. ഇവരൊക്കെ പണ്ട് ഇത് തന്നെയായിരുന്നു പരിപാടി. കോൺഗ്രസ്സുകാരന്മാർ എത്രയോ ഭേദമെന്ന് വേണം വിചാരിക്കാൻ സത്യം പറഞ്ഞ ഇവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ വർഗീയത തന്നെയാണ് നടന്നിട്ടുള്ളത്.
അല്ല അതാണ് പറയുന്നത്. നമ്മൾ ഈ ഈ ഇതിനകത്തുള്ള പ്രമുഖരാകുന്നത് ഇപ്പം കെ കെ ലതിക അടക്കമുള്ളവർ ഇതിനകത്ത് ഇറങ്ങി നമുക്ക് മനസ്സിലാവുന്നത് ഏത് എവിടെ നിന്നാണ് ഇതിന്റെ സോഴ്സ് എന്താണ് അടിസ്ഥാനപരം. കാരണം ഇവരൊക്കെ പബ്ലിക് ഫിഗേഴ്സ് ആണ്, നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ ആൾക്കാരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാർ കൂടിയാണ്. അപ്പം ഒരു നേതാക്കളുടെ രീതിയിൽ വരുന്നതാണ്. അപ്പൊ അവരൊക്കെ തന്നെ അത് നേരത്തെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിദ്യാസമ്പന്നരായ അധ്യാപകരടക്കമുള്ളവരാണ് ഇതിനകത്ത് വരുന്നത്. അവരൊക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള പ്രചരണം വയ്ക്കുമ്പോൾ ഇപ്പൊ ഇവരെ വിശ്വസിച്ച് നടക്കുന്ന കുറെ പേര് അണികൾ കാണും, സഹപ്രവർത്തകരാണ്, എല്ലാവരും കാണും. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ വിശ്വസിച്ചു പോകും. ആ രീതിയിലേക്ക് പോകുമ്പോഴാണ് അമിതമായിട്ട് നമുക്കൊരു വിശ്വാസം ഏൽക്കുമ്പോഴാണ് അവിടെ കലഹം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇത്തരം നമുക്ക് സെൻസിറ്റീവായ ഇഷ്യൂ വിഷയം വരുമ്പോൾ.
അല്ല, എനിക്ക് തോന്നുന്നത് ഇവർ കരുതിയത് ഈ മലബാർ, ഉത്തര മലബാറിലെ തങ്ങളുടെ പാർട്ടി അണികൾ മുഴുവൻ പൊട്ടന്മാരാണെന്നും അവർ ഞങ്ങൾ പറഞ്ഞാലേ വിശ്വസിക്കും എന്നാണ് ഇവർ കരുതിയിരുന്നത്. അതാണ് ഇത്തരത്തിലുള്ളൊരു പ്രചരണം നടത്തിയത്. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? പിന്നെ കണ്ണൂർ മണ്ഡലത്തിലാണെങ്കിലും വടകരയാണെങ്കിലും സി പി എമ്മിന് ശക്തി കേന്ദ്രങ്ങൾ മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്തു. കെ സുധാകരൻ പിന്നെ പിണറായിയുടെയും ഗോവിന്ദൻ മാഷിനെയൊക്കെ തട്ടകങ്ങളിലല്ലേ ലീഡ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ പാർട്ടിക്കാർ അവർ മണ്ടന്മാരാന്നവർ തെളിയിച്ചു കൊടുത്തു. അവരിത് പുറത്ത് ഒന്നും പറയില്ലായിരിക്കും, പക്ഷേ അവരവരെ വോട്ടിൽ കൂടെ അവർ തെളിയിച്ച്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. വടകരയിൽ ഒരുപക്ഷെ ഷാഫി വലിയ ഭൂരിപക്ഷത്തിന്, ഇതിനേക്കാളും ഭൂരിപക്ഷത്തിന്, നേരത്തെ പ്രദേശങ്ങളും ഭൂരിപക്ഷത്തിന് ജയിച്ചത് ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കും. കാരണം ജനങ്ങൾക്ക് കാര്യം അറിയാമല്ലോ. ഷാഫി ഒരു പുതിയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകനാണ്. വേറെ ഈ കോൺഗ്രസ്സുകാർക്കുള്ള നിലവിലുള്ള കുഴപ്പങ്ങളൊന്നും ബാധിച്ചിട്ടില്ലാത്ത വളരെ നല്ല സത്യസന്ധനായ ഒരു ചെറുപ്പക്കാരനാണ്, നല്ല എം എൽ എ ആണ്, നല്ല പൊതുപ്രവർത്തകനാണ്. അങ്ങനെയുള്ള ഒരാളിനെയൊക്കെ ഈ വർഗീയത കൊടുക്കാൻ നോക്കുന്ന പറഞ്ഞാൽ മഹാ മോശമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇന്നിപ്പം shailaja ടീച്ചർ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, കെ കെ ലതിക ചെയ്തത് ശരിയായില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഷെയർ ചെയ്തത്. അന്ന് ഞാൻ അന്നേ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ കെ കെ ലതിക അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് നാട്ടുകാർ അറിയണ്ടേ എന്നാണ്. ഈ വൃത്തികേട് നാട്ടുകാർ അറിയണ്ടേ എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രശ്നം.
ഇത്തരം കാര്യം.
അപ്പോൾ കെ കെ ലതികയുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം അവരൊക്കെല്ലാം ഇത്തരം ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, മകനൊക്കെ സജീ സജീവമാണെന്നുള്ള ആരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അവർ അവർക്കെന്നെ ഉത്തരം പറയേണ്ടി വരും. അത് അത് സത്യം പറഞ്ഞാൽ ഇത് പ്രചരിപ്പിച്ചവർക്കെതിരെ ഇവിടുത്തെ ഏറ്റവും ഐ ടിയുടെ ഏറ്റവും വർഗീയത ഇളക്കിവിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒന്ന് ഇപ്പോൾ ഈ സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ ഈ ദുരിതാശ്വാസത്തിന് പൈസയെ ബന്ധപ്പെട്ട് പറഞ്ഞവരൊക്കെ എല്ലാവരും പേരിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന കലാപാഹ്വാനത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
അതെ
അങ്ങനെ ആണെങ്കിൽ ഈ വർഗീയ വിഷം പ്രചരിപ്പിച്ചവർക്ക് എന്താണ് വകുപ്പനുസരിച്ചാണ് കേസെടുക്കേണ്ടത്? ഇപ്പോൾ ഫേസ്ബുക്കാണ് കേസിലെ പ്രതി
അതെ നമുക്കപ്പോൾ ഇതിനകത്ത് ഫാൾസ് ഇൻഫോർമേഷൻ കൊടുക്കുന്ന എല്ലാം തന്നെ ഇപ്പം നമുക്ക് ഇതുമായിട്ട് I T ആക്ടുമായിട്ട് ബന്ധപ്പെടുന്ന സംഭവങ്ങൾ ചില പരിമിതികളുണ്ട് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ശിക്ഷ ശിക്ഷയ്ക്ക് വലിയ നമുക്കറിയാം കുറേ ലൂപ്പുകളുണ്ട് അതിനകത്ത്, ഒരു പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം അയ ഇപ്പോൾ അയച്ചു വിട്ടു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഫോൺ തോണ്ടാത്ത ആരും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഫോണിലൂടെയാണ് അവരെല്ലാം.
ഉണ്ടല്ലോ.
ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ പാർട്ടിയുടെ യോഗങ്ങളെല്ലാം തന്നെ ഫോണിലൂടെയാണ് നടക്കുന്നത് തന്നെ. ഓരോ റീൽസിലൂടെയൊക്കെയാണ് ഇവർ എല്ലാ കാര്യങ്ങളും ഈ ആവേശം കൊള്ളിക്കുന്നത്.
അതെ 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 അതെ
ഒരു മ്യൂസിക് വിട്ട് പഴയ സഖാവിന്റെ പാട്ടൊക്കെ വെച്ചിട്ടൊക്കെയാണ് അവർ ആവേശം കൊള്ളുന്നത്.
ഒരു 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 ദുരന്തം ഉണ്ടായാൽ പോലും നമ്മളെ നേതാക്കന്മാർ അതിൽ കൂടെ ആളാവാൻ നോക്കുന്നത് സോഷ്യൽ മീഡിയ കൂടെയാണ്.
അതെ, അപ്പം ആ രീതിയിലേക്ക് മാറിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഈ ഇത് ഇതിലൂടെ മുന്നോട്ട് ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ആൾക്കാരെ പരമാവധി ഉപയോഗിക്കാം. അതിന് ഉപയോഗിച്ച അത് ശരി തന്നെയാണ്, സോഷ്യൽ മീഡിയ വഴി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ അത് തിരഞ്ഞെടുത്ത ആ ഒരു ആ ഒരു ടോപ്പിക്, ആ ഒരു വിഷയം അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതിപ്പം ഇത്തരം നമുക്കറിയാം ഇത്തരം പരാമർശങ്ങൾ വരുമ്പോൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ അത് വലിയ രീതിയിൽ അത് ബാധിക്കും, സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ്. ആ എന്തോ ഭാഗ്യത്താണ് വലിയ രീതിയിലുള്ള കലാപമൊന്നും ആവാതെ അത് പോയത്.
അതെ,
നേരത്തെ പറഞ്ഞ തട്ടിയും തെറിച്ചുമൊക്കെ പോയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിട്ടില്ല
അല്ല, ഇടയ്ക്ക് നമ്മുടെ ഒരു ലേഖനം വായിച്ചിരുന്നു, ഒരു രസകര കാര്യം. ഇവർ ഞങ്ങൾ വർഗീയതയ്ക്ക് ഇതിനൊക്കെ എതിരാണെന്ന് പറയുന്നുണ്ടല്ലോ. തൽക്കാലം ഈ ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവത്തിൽ ആ കഥാപാത്രങ്ങളുടെ പേര് ഞാൻ തൽക്കാലം പരാമർശിക്കുന്നില്ല, കാരണം അവർ അവരൊന്നും ജീവിച്ചിരിപ്പുള്ളവരല്ല. വലിയ നമ്മുടെ സമൂഹത്തിലുള്ള നമ്മളെല്ലാവരും അംഗീകരിച്ചിരുന്ന നേതാക്കൾ തന്നെയാണ്. അപ്പം അമ്പത്തേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ സമ സമുന്നതനായ ഒരു നേതാവ് മറ്റൊരു സമുന്നതനായ മത നേതാവിൻ്റെ ഒരു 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 സമുദായ സംഘടനാ നേതാവിൻ്റെ പിറന്നാൾ ആഘോഷത്തിന് ക്ഷണിക്കാതെ എന്നൊന്നാണ്. ക്ഷണിച്ചില്ല. അപ്പം എല്ലാ ആഘോഷം ക്ഷണിച്ചില്ല. അദ്ദേഹം ആ നേതാവ് ഈ കമ്മ്യൂണിസ്റ്റുകാർ അത്ര അംഗീകരിച്ച ഒരാളല്ല. അദ്ദേഹം പക്ഷേ ചെന്നു. ചെന്നപ്പോൾ സ്വാഭാവികം സ്വീകരിക്കുമല്ലോ അല്ലേ? അപ്പം തെരഞ്ഞെടുപ്പ് അടുത്ത സമയമാണ്. അപ്പോൾ ഇദ്ദേഹം സമുദായ നേതാവിനടുത്ത് പറഞ്ഞു പോലും, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന് നമ്മുടെ സമുദായത്തിൽപ്പെട്ട കുറേ ചെറുപ്പക്കാർ മത്സരിക്കുന്നുണ്ട്, അവരെ കാര്യമൊന്നും ഒന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞു വന്നു. എന്തായാലും തൽക്കാലം ഈ നേതാവിൻ്റെ ഒരു സന്ദർശനം കൊണ്ട് മറ്റേ നേതാവിന് മത സമുദായ നേതാവിന് സന്തോഷമായി എന്ന് അദ്ദേഹം ശരി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഈ കുറേ പേര് അന്ന് ജയിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് കുറേ ഈ ഇടതുപക്ഷ സംഘ എം എൽ എമാരെ ഒരുപാട് പേര് അന്ന് ജയിച്ചു വന്നതിന് പിന്നിൽ ഈ ഒരു നമ്മുടെ നാട്ടിലെ സമുദായ സംഘടനയ്ക്ക് വലിയ റോളുണ്ടായിരുന്നു. പക്ഷേ പരസ്യം പറയുമ്പോൾ അവരാരും ഇത് പറയില്ല.
പറയില്ല.
നമ്മുടെ സമുദായത്തിനൊക്കെ എതിരാണ്, നമ്മൾ ഭയങ്കര സംഭവമാണ്, നമ്മൾ സ്നേഹമാണ്, അകലസാര ഒഴിയില്ലെന്നൊക്കെ പറയും. പക്ഷേ കാണിക്കുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്.
അതെ, ഇപ്പം നമുക്ക് ഒരു ഇലക്ഷൻ വരുമ്പോൾ അല്ലെ ഇലക്ഷന് മുന്നേ തന്നെ സമുദായ സംഘടനകളെ കാണാത്ത, അല്ല തലവനെ കാണാത്ത ആരുണ്ട് ഇവിടെ? ഇവിടെ അവര് നേരെ ആദ്യം വെച്ച് പിടിക്കുന്ന ചിലപ്പോൾ ചങ്ങനാശ്ശേരിയിലോ അല്ലെങ്കിൽ പള്ളിയിലോടൊക്കെ
ചങ്ങനാശ്ശേരി, പിന്നെ അവിടെ നമ്മുടെ പിന്നെ കണിച്ചുകുളങ്ങര, പിന്നെ ഇവിടുത്തെ ബിഷപ്പ് ഹൗസുകൾ, പള്ളി പള്ളി കമ്മിറ്റികൾ എല്ലായിടത്തും പോവും, എല്ലായിടത്തും പോയി.
എല്ലായിടത്തും ഇവർ ഇവർ ഇവരെ ഒന്നും സത്യം പറഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ വേണ്ട, അവർക്കെതിരെ അങ്ങ് പറയും, എന്തും പറയും, പലതും നമുക്കറിയാം എന്തൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇപ്പൊ ഈ ഇടയ്ക്ക് കൂടെ പറയുകയാണോ നമുക്ക് പറയാൻ അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നത്.
മാത്രമല്ല ഇപ്പോൾ ആണെങ്കിലും ഒരു പടി കൂടെ കടന്ന് ഈ പള്ളിയിലാണെങ്കിലും പിന്നെ അമ്പലത്തിലാണെങ്കിലും അവിടെ നടക്കുന്ന ചടങ്ങുകളിൽ വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാൻ കൂടെ തയ്യാറാവും.
അതെ
വിളക്കുകൾ തലയിൽ വെക്കാനോ നൃത്തം ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ അതൊക്കെ അവർ ചെയ്യും. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്.
അതെ, ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞ വിവരദോഷിയും അല്ലെങ്കിൽ പ്രബുദ്ധന്മാരും ആ രീതിയാണ്, അങ്ങനെ ആ രീതിയിലൊക്കെയാണ് ഇവര് പറയുന്നത്.
പ്രബുദ്ധന ആ വിവരദോഷി മാത്രമല്ല, വേറെ വാക്കുകളുണ്ടല്ലോ, നികൃഷ്ടജീവി അങ്ങനെയൊക്കെയാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത് പറഞ്ഞിരുന്നു മത നേതാക്കന്മാർ.
അങ്ങനെയൊക്കെ ഉണ്ട്.
കാര്യം കണ്ടു കഴിയുമ്പോൾ പിന്നെ നികൃഷ്ടജീവിയായിപ്പോൾ സ്വാഭാവികം, മനുഷ്യൻ്റെ സ്വഭാവമല്ലേ അത്. പക്ഷേ ഇവിടെ നമ്മൾ ഒരിക്കലും അങ്ങനെ അത് അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്. പക്ഷേ നിയമപരമായി ഈ ചെയ്തവനെല്ലാം രക്ഷിക്കാനുള്ള ശ്രമമാണ് സത്യം പറഞ്ഞാൽ നടത്തുന്നത് എന്നുള്ളത് വളരെ ദയനീയമായൊരു കാര്യമാണ്. നമ്മുടെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ സംബന്ധിച്ച് പിന്നെ ഒരു വളരെ മോശമായ കാര്യമാണ്. നമ്മൾ എന്താണ് ഇടതുപക്ഷത്തെക്കുറിച്ച് പൊതുജനങ്ങൾ എപ്പോഴും അവർ ഇങ്ങനെ അവർക്ക് ഇമ്പ്രഷൻ ഉണ്ട്, എല്ലാവർക്കും സത്യം അറിഞ്ഞൂടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇതിനൊക്കെ അതീതരായിട്ടുള്ളതാണ് അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ ഇടതുപക്ഷത്തെ നേതാക്കന്മാരായിരിക്കും ഒരുപക്ഷെ വളരെ കൃത്യമായി സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്ക് തന്നെ മക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. മറ്റ് പാർട്ടി രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ മിശ്രവിവാഹമൊക്കെ അനുവദിക്കും വീട്ടുകാരൊക്കെ. ഇവിടെ എത്ര മിശ്രവിവാഹം അങ്ങനെ കഴി കഴിച്ചിട്ടുണ്ടെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്ക്. എല്ലാവരും അഭിമാനപൂർവ്വം വേണമെങ്കിൽ ജാതിപ്പേരും കൂടെ പേരിലൂടെ വെച്ച് അഭിമാനിക്കുന്നവരെ കാണുള്ളൂ.
അല്ല, അത് പുതിയൊരു അവരുടെ ഒരു പ്രകടനത്തെ അവരുടെ ഒരു അതെന്താ പറയുക ഒരു മോട്ടോ എന്ന് പറയുമ്പോൾ തന്നെ അപ്പൊ പാർട്ടി വേറെ കുടുംബം വേറെ, പാർട്ടിക്കകത്ത് അവർക്ക് അതാണ്, പക്ഷെ കുടുംബത്തിനകത്ത് വരുമ്പോൾ വേറെ രീതിയിൽ അവർ നോക്കണം.
ആ അത് ശരിയാണ്. അതെ അതെ അതെ.
അത് പക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെയല്ല.
അപ്പം ഈ പഴയ നേതാക്കന്മാർക്കൊന്നും ബാധകമല്ലായിരുന്നു
ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുടെ ആദരവാണ്. അവർ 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 സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസത്തിന്റെ ഒരു വില അറിയുന്നവരാണ്. ബാക്കി ഇപ്പോഴത്തെ കമ്മ്യൂണിസം അങ്ങനെയല്ലല്ലോ. ഏതൊക്കെ രീതിയിൽ ഇപ്പൊ ആളുകളെ ചൂഷണം ചെയ്യാം, പണമുള്ളവന്റെ കൂടെ നടന്നാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള രീതിയിൽ നടക്കുന്ന രീതി നമുക്കറിയാം. ഇപ്പോഴുള്ള ഇപ്പം കോർപ്പറേറ്റുകളുടെ കൂടെയും അതുപോലെ തന്നെ പാവപ്പെട്ടവന്റെ കൂടെ അകന്നു കഴിഞ്ഞു, അതൊക്കെ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഇപ്പൊ നമ്മളൊരു ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ ഇത് ഇതിനെക്കുറിച്ച് പറഞ്ഞു.
ഈ നമ്മുടെ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ട്രോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് താഴെ വരുന്ന കമന്റുകൾ, ഇപ്പം ഒന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ ഒരു പടം വരികയാണ്, അതിന്റെ താഴെയുള്ള കമന്റുകൾ നോക്കിയാൽ മതി. ഞാൻ പറയുന്നില്ല ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഒരു പടം വരികയാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇത് വരുന്നതാണ്, അതിന്റെ അടിയിലുള്ള കമന്റുകൾ മാത്രം നോക്കിയത് എത്രത്തോളം മലയാളികൾ ഇപ്പോൾ കമ്മ്യൂണിസത്തെ അല്ലെങ്കിൽ ഇത്ര ഈ ഒരു പാർട്ടിയിലെ പാർട്ടിക്കാരെ വിശ്വസിക്കുന്നു എന്നതിൽ നമുക്ക് അതിലൂടെ മനസ്സിലാവും. അതാണ് വേണ്ടത്. അത്തരത്തിൽ മാറിയിട്ടുണ്ട് കമ്മ്യൂണിസം എന്നൊരു ചിന്താഗതി ഇപ്പൊ അത്തരത്തിൽ മാറിയിട്ടുണ്ട്.
അല്ല, ഇപ്പം നമുക്കൊരു കുറച്ചുകൂടെ ഒരു ഗുണമുള്ളത് നമുക്ക് എന്ത് പ്രത്യേകം കാണിക്കാം, നമ്മൾ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നാൽ മതി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പേടിക്കേണ്ടതില്ലല്ലോ, നമുക്കെന്തും ചെയ്യാം. നമുക്ക് വഴിയെ പോകണം, നമുക്ക് പോകണമെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ പണ്ട് പഠിച്ചിരുന്നപ്പോൾ എനിക്ക് പി എച്ച് ഡി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഗൈഡിനെ അന്വേഷിച്ച് നടന്നിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ വിഷയം സിനിമയിൽ പി എച്ച് ഡി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച് സിനിമയിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നുകൊണ്ട് എനിക്കൊരു ഗൈഡിനെ കിട്ടിയില്ല. പിന്നെ നമ്മളതങ്ങ് വിട്ട് നമ്മൾ വേറെ വഴിക്ക് പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അന്നത്തെ പോലെ അന്ന് ഇതിനെ വലുത് ഗൈഡിനെ കണ്ടുപിടിച്ച് ഇത് ഈ പ്രസ്ഥാനത്തിലങ്ങ് നിന്നാൽ മതിയായിരുന്നു.
മനസ്സിലായില്ലേ? എന്ത് മണ്ടത്തിന് എഴുതി കൊടുത്താലും നമുക്ക് പി എച്ച് ഡി കിട്ടുമല്ലോ. മലയാള സിനിമയുടെ പിതാവ് ആരാണെന്ന് വെച്ചാൽ എൻ്റെ അപ്പുറത്തെ വീട്ടിൽ ഗോപാലകൃഷ്ണനാണെന്ന് എഴുതി കൊടുത്താലും ആണെങ്കിലും അവർ അംഗീകരിച്ചിരുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുകയാണ്.
അതെ. അപ്പം ആ രീതിയിലൊക്കെ നമ്മുടെ ഈ ചർച്ചകളൊക്കെ വരും. അപ്പം നമ്മൾ ഇനിയുള്ള കാര്യം ഇത്തരം പ്രവണതകൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ, നമുക്ക് സൈബർ സുരക്ഷ ഉറപ്പാക്കുക. നമ്മളിപ്പോഴും പറയുന്നുണ്ട് സൈബർ പോലീസൊക്കെ ഭയങ്കര ഇത്. പക്ഷേ എന്നിട്ടും നമ്മളിപ്പോൾ ഇത്രയും കാലം വേണ്ടി വന്നു ഈ ഒരു അന്വേഷണം, അതിന് ഹൈക്കോടതിയെ ഇടപെടേണ്ടി വന്നു.
അതാ അതുകൊണ്ടാണ്
നമ്മൾ മനസ്സിലാക്കേണ്ട സ്വമേധയാ കേസെടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നേരത്തെ പറയുന്ന പോലെ തന്നെ ഇത് വർഗീയ വിഷം നമ്മൾ ചെറിയ കാര്യമല്ല ഇത് പ്രചരിപ്പിക്കുക എന്നുള്ള കാര്യം.
അല്ല, അയാളൊരു ആ മറ്റേ മനുഷ്യൻ ലീഗുകാരൻ, അയാൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനായിപ്പോയി എന്നുള്ള മാത്രം പേരിലാണ് അയാളെ വലിയ കേസെടുത്തിരിക്കുന്നത് ഇത്രയും മോശമായ രീതിയിൽ.
അത്
ആ പിന്നീട് അയാൾ ഹൈക്കോടതി പോയതുകൊണ്ടാണ് അയാൾ തൽക്കാലം അയാൾ രക്ഷപ്പെട്ടത്. എന്നിട്ട് തന്നെ അയാൾ എനിക്കൊന്നും അയാളെ പ്രതിപട്ടികയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് ഇപ്പോഴും. അവസാനം ഇനി എല്ലാം ചെയ്ത് ഇയാളാണെന്ന് തന്നെ വരുത്തി തീർക്കുമോ എന്നറിയാൻ പറ്റില്ല. മൈക്ക് സെറ്റിനെതിരെ പേരിൽ കേസെടുത്ത കക്ഷിയൊക്കെ പരാതി കൊടുക്കാൻ പോയാൽ അവൻ്റെ പേരിൽ വേണമെങ്കിൽ കേസെടുക്കാം, ഒന്നുകൂടാ.
ഇവിടെ പേരും ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പോയി ഈ രീതിയിൽ പ്രചരണം ആയുധമാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട് ഏത് രീതിയിലേക്ക് പോകുന്നു വലിയൊരു ആശങ്കയുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടെ പോലീസ് ഇടപെടുക, അതിനകത്ത് അതൊക്കെ പോലീസ് ഇടപെടുക. കാരണം ഇങ്ങനെ കാര്യങ്ങൾ ഇപ്പം മാത്രമല്ല നമ്മുടെ സൈബർ ഇടങ്ങൾ കുറച്ചുകൂടെ ഇപ്പം നമുക്കറിയാം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പോസ്റ്റുകൾ വന്നാൽ തന്നെ അത് പ്രചരിക്കാത്ത രീതിയിൽ പരമാവധി ഒതുങ്ങി കിട്ടുക. അത് അവിടെ നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ പലയിടത്തും ഇപ്പോഴും ഉണ്ട്, അത് സ്ക്രീൻഷോട്ടുകൾ അടക്കമുണ്ട്. അത് ആ രീതിയിലേക്ക് പോകാതിരിക്കുക എന്നുള്ള നടപടിക്രമങ്ങളൊക്കെ
മാത്രമല്ല ഈ സൈബർ കുറ്റങ്ങൾ ഈ ദിവസങ്ങളിൽ തന്നെ എത്രയാണ് നമ്മളെ ഇടയ്ക്കൊരു മറ്റേ കുർലോസ് മെത്രാപ്പൊലിത്ത അദ്ദേഹം കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് പ്രമുഖനായ അഭിഭാഷകൻ്റെ ഇതുപോലെ പറ്റിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ വളരെ വിദ്യാഭ്യാസം വേറെയുള്ള വളരെ നല്ല ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ പോലും കബളിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് നമ്മളൊക്കെ നമ്മൾ ഏത് നിമിഷം വേണമെങ്കിലും ഈ സൈബർ അറ്റാക്ക് നമുക്ക് നേരെ ഉണ്ടാകും. നമ്മൾ കണ്ടില്ലേ ഫേസ്ബുക്കിൽ ഓരോരുത്തർ നമ്മുടെ സുഹൃത്തുക്കളുടെ അതേ പേരിൽ വന്നിട്ട് കാശ് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ എത്ര അബദ്ധം പറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ശ്രദ്ധിക്കുകയും പോലീസ് തന്നെ നേരിട്ട് ഇടപെട്ട് സൈബർ ഇടപെട്ട് കഴിഞ്ഞ ദിവസം സൈബർ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കുറേ പൈസ പോയെന്ന് വാർത്ത നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ അതുപോലെ ഈ ഇത് ശ്രദ്ധിക്കണം, ഈ ഇത്തരം കാര്യങ്ങളിൽ ഈ സൈബർ ഈ കുറ്റങ്ങൾ ചെയ്യുന്നവരെ കർശനമായി തന്നെ ശിക്ഷിക്കണം. പ്രത്യേകിച്ച് വർഗീയത ഇളക്കി വിടുന്നതാണിത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളെ കുറച്ച് പൈസ പറ്റിച്ചെന്നുള്ളത് അങ്ങനെയൊന്നുമല്ല, ഈ ഒരു സമൂഹത്തിനെ നശിപ്പിക്കാൻ കണക്കാക്കിയുള്ള ഒരു വർഗീയ അലകളെ വലിയ അത്തരം കലാപങ്ങളെ കൊണ്ടുപോകാൻ സാധ്യത രീതിയിൽ ഇത്തരം അടിച്ചു വിടുന്നത്.
മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ അതിനെ ഒരു ആയുധമാക്കാതെ അവർക്ക് തന്നെ ഒരു വിധം അതിനെ തേച്ച് മായ്ച്ച് കളയാമായിരുന്നു. ഈ ഒരു വിഷയം വലിയ രീതിയിൽ പടരാതിരിക്കാൻ വേണ്ടി നോക്കാമായിരുന്നു. അവരുടെ ഇപ്പൊ എല്ലാ അതെല്ലാം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇത്തരം ഒരു സംഭവം വരുമ്പോൾ അത് ഈ പ്രചരിപ്പിച്ചത് കൊണ്ട് എന്താണ് ഈ മനസ്സിലാക്കി. ഇപ്പം നമുക്ക് അറിയാവുന്ന ഒരു മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് ഇപ്പോൾ കണ്ടെന്ന് പറഞ്ഞത്. എത്രയോ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇത് പ്രചരിച്ച് കാണും. കോഴിക്കോട് മാത്രമല്ല, ആ കേന്ദ്രീകരിച്ച് കേരളം ഒട്ടാകെ എത്ര എത്രയോ സ്ഥലങ്ങൾ വന്ന് കാണും. അത് അതൊക്കെ നമ്മളിതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകണം. ഇതൊക്കെ കാണുന്ന എത്രയോ ഒരു ഗ്രൂപ്പിൽ മിനിമം ഒരു നൂറ് പേരോ ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പത്താറ് പേർക്ക് എന്തോ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു വാട്സപ്പിൽ. അതിനകത്ത് തന്നെ ഒരു മിനിമം ഒരു ഇരുന്നൂറ് പേര് വെച്ച് കാണണമെങ്കിൽ ഒരു കേരളം ഒട്ടാകെയുള്ള ഗ്രൂപ്പുകൾ ഇപ്പൊ ഈ ഇടത് പക്ഷത്തിന്റെ എല്ലാ വാട്സപ്പ് ഔദ്യോഗിക ഗ്രൂപ്പുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിനൊക്കെ പ്രചരിക്കുമ്പോൾ എത്രത്തോളം ആളുകളിലേക്ക് ഇത് എത്തുന്നു, ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഷെയർ ചെയ്തൊന്നും ഇവരൊക്കെ തന്നെ അല്ലേ എന്നുള്ള ഒരു പേടിക്കേണ്ട ഒരു കാര്യമാണത്.
അല്ല, ഈ ഒരു നുണ ആയിരം തവണ പറഞ്ഞാൽ ഗീബൽസിൻ്റെ തന്ത്രമുണ്ടല്ലോ, ആയിരം തവണ നുണ പറഞ്ഞാൽ അത് വിശ്വസിക്കും നമ്മൾ, എല്ലാവരും വിശ്വസിക്കും. ഇതാണെന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കും, ശരി, ഓക്കെ, അവരെല്ലാം നമ്മൾ നോക്കുന്ന ആരൊക്കെയാണിത് ഈ കാര്യം നമ്മൾ കാണിച്ചു തരുന്നതെന്നാണ്. അപ്പം എല്ലാ സമൂഹത്തിൽ അംഗീകാരമുള്ള പ്രധാനപ്പെട്ട ആൾ. അപ്പം നമ്മൾ ശരി തന്നെ, ഇതാണ് കറക്റ്റ് നമ്മൾ വിചാരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്.
അതെ
ഈ ഇവരെ ഇത് ഇത് സി പി എം ഇക്കാര്യത്തിൽ ഒരു അടിയന്തരമായ ഒരു ഒരു നിലപാട് അവർ സ്വീകരിക്കുകയും കൃത്യമായി ഈ ഈ ഇത്തരം ഈ കൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാതിരിക്കും. ഇപ്പോൾ ശൈലജ ടീച്ചറിനെ പോലെ ഒരാൾ ഇപ്പോൾ ഇതിൻ്റെ ഇരയാണ് ഫലത്തിൽ. ഷാഫിക്ക് ഷാഫിയുടെ ഇമേജ് വർദ്ധിച്ചതേ ഉള്ളൂ.
അതെ
പക്ഷേ ഷാഫി നല്ല പ്രഗത്ഭനായി മാത്രമല്ല ജയിച്ചു പോയിട്ടോ പാർലമെൻറ്റിൽ പോയി ഷാഫി നന്നായി ഷൈൻ ചെയ്യുന്നില്ലേ ഇപ്പോഴും, നല്ല ഗംഭീര കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പിന്നെ അവിടെ മന്ത്രിമാരെ കൊണ്ട് കേരളത്തിലെ ഈ വിമാനക്കൂലി വർധന, അതുപോലെ വിവിധ വിഷയങ്ങളിൽ ഒന്നാമത്തെ കാര്യം അവിടെ ഇംഗ്ലീഷ് മലയാളം സംസാരിച്ചാലും മതി, ട്രാൻസ്ലേറ്റ് ആളുണ്ടെങ്കിൽ പോലും ഡയറക്റ്റായിട്ട് മന്ത്രി അവിടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെങ്കിൽ അത് നന്നായിട്ട് മനോഹരമായി പിന്നെ ഷാഫിയുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
ഷൈൻ ചെയ്യുന്നുണ്ട്, ഉണ്ട്.
മാത്രമല്ല ഒരു പക്ഷേ നാളെ കോൺഗ്രസിൻ്റെ ദേശീയ മുഖങ്ങളിലൊന്നായിരിക്കും ഷാഫി. കാരണം അവർ പാർലമെൻറ്റ് എന്നാൽ തിളങ്ങാൻ കഴിയും. ഡൽഹി രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള ഈ വിവരമുള്ള ആൾ അവർക്ക് അവിടെ ആവശ്യമുണ്ട്.
അതെ
അവർ പാർലമെൻറ്റിലൊക്കെ തന്നെ മറുപടി പറയാനും അത് കൃത്യമായിട്ട് ഇടപെടാനും ഒക്കെ തന്നെ ആവശ്യമുണ്ട്. അപ്പം നല്ല കമ്മിറ്റികളിലൊക്കെ അംഗമാവാൻ കഴിയും. ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ കേരളത്തിൽ നിന്നുള്ള ഒരുപക്ഷെ ദേശീയ തലത്തിൽ വളരെ ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു നേതാവ് തന്നെയാണ് shafi parambil. സത്യത്തിൽ ഷാഫി നമ്മുടെയൊക്കെ ഒരു സുഹൃത്താണ്. അപ്പം ഞാൻ മനസ്സിൽ കരുതി ഷാഫി ഇവിടെ M L A Palakkad M L A സ്ഥാനം രാജിച്ചിട്ട് പോകുമ്പോൾ ഡൽഹി ചെന്ന് അവിടെ പ്രതിപക്ഷത്ത് നിന്നിരുന്ന് എന്ത് ചെയ്യാൻ ജയിച്ചാൽ പോലും നമ്മൾ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ പ്രതിപക്ഷം പോലെയല്ല, കഴിഞ്ഞ മാസത്തെ പോലെയല്ല, ഇപ്പോൾ പ്രതിപക്ഷം ശക്തമാണ് അവിടെ. ആ പ്രതിപക്ഷ നിരയിലെ വളരെ ശ്രദ്ധേയനായ ഒരു എം പി ആകാൻ ഷാഫിക്ക് കഴിഞ്ഞു. ഷാഫി ഒരു പുലിയാണെന്ന് ഷാഫി അവിടെ ചെന്ന് തെളിയിച്ചെന്തായാലും. കാരണം കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ള കഴിവാണ്.
തെളിയിച്ചിട്ടുണ്ട്
അതിന് കൃത്യമായ മന്ത്രി തന്നെ കണ്ടില്ല, അപ്പം തന്നെ മന്ത്രി മറുപടി പറയുന്നുണ്ട്, ശരി ഇത് പ്രശ്നം പരിഹരിക്കാന്ന് പറയുന്നുണ്ട് മന്ത്രി. ആ മന്ത്രി ചെറുപ്പക്കാരനാണ്, സിവിൽ ഏവിയേഷൻ മന്ത്രി. അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി. അത് വളരെ കൃത്യമായി കാര്യകാരണ സഹിതമാണല്ലോ പാർലമെൻറ്റിൽ സംസാരിക്കുന്നത്.
പറയുന്നു.
അപ്പോൾ അത് ഒക്കെ ഈ കണ്ടുപിടിക്കണം. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലോ ലോക്സഭയിലോ പോയ സി പി എം എം പിമാരിൽ എത്ര പേർക്ക് അവിടെ നിന്ന് മര്യാദയ്ക്ക് നേരെ പോയി ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ, ഇംഗ്ലീഷോ ഹിന്ദി അറിയാമെന്നുള്ളത് മഹാനാണെന്ന് മലയാളം അറിയാമെന്നുള്ളത് മോശമൊന്നല്ല പറയുന്നത്. പക്ഷേ അവിടെ ഇതൊക്കെ അറിഞ്ഞാലേ കാര്യം നടക്കുകയുള്ളൂ.
അതെ,
അവിടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എത്ര എത്ര പേര് ആ പാർലമെൻറ്റിൽ
നമ്മുടെ ഭാഷയിൽ എത്ര എത്ര പേര് സംസാരിക്കുന്നത്? അവര് സംസാരിക്കാൻ ഓപ്ഷൻ ഉണ്ടല്ലോ, എത്ര പേര് സംസാരിക്കുന്നുണ്ട്.
ഓപ്ഷനുണ്ട്, എന്നിട്ട് പോലും പലർക്കും പലരും ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ഷാഫിയെ പോലെയുള്ള ആളുകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അവിടെ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ജനങ്ങൾക്ക് വിവരമുണ്ട്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ ഇതുപോലത്തൊക്കെ ഈ തട്ടിപ്പ് പരിപാടികൾ പടത്തി വിടുന്നത് ഇവർക്ക് ഗുണത്തേക്കാളേറെ ദോഷമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിപ്പോഴും അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതിൻ്റെ കഷ്ടം.
അതെ
സി പി എമ്മിനെ സംബന്ധിച്ച് സാധാരണഗതിയിൽ അവർ പണ്ടൊക്കെ തന്നെ അവർക്കൊരു അബദ്ധം പറ്റിയാൽ ഈ തെറ്റ് തിരുത്തൽ എന്ന് പറയുന്ന ആ പണ്ട് സി പി എമ്മിൻ്റെ വളരെ കൃത്യമായ കാര്യം, ഒരു അബദ്ധം പറ്റിയാൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകും. ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിനും അങ്ങനെ ചില കാര്യങ്ങളിൽ ചില സംസ്ഥാനങ്ങൾ നമ്മളുണ്ട്, ഒരു അബദ്ധം പറ്റിയാൽ അതൊന്ന് മനസ്സിലാക്കി തിരുത്തി പോകുന്നൊരു രീതിയുണ്ട്.
സി പി എമ്മിന് തെറ്റ് തിരുത്തലെന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥിരം രീതിയാണ്. പക്ഷേ ഈ ഈ തെറ്റാരും തിരുത്തുന്നില്ല, നാളോട്ട് തിരുത്താൻ പോകുന്നതുമില്ല. കാരണം ഈ കക്ഷികൾ എല്ലാ രംഗം കൈയടക്കി. ഇനി നാളെ തിരുത്താൻ പോകുന്ന പോകുന്നവൻ്റെ പേരാണ് അടുത്ത് കള്ളപ്പേരിൽ ഇവർ ഇറക്കണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അതെ
മര്യാദയ്ക്ക് മാനമര്യാദ കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരുത്തനെക്കുറിച്ച് അവനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ വന്നുള്ള അവസ്ഥ എന്തായിരിക്കും?
അതെ
ആ പേടിച്ചിട്ട് പലരും ചെയ്യാതിരിക്കുന്നത്. അതാണ് എൻ്റെ സത്യം.
അതെ നമ്മൾ ഇത്തരം ഇനിയിപ്പോൾ നമുക്കറിയാം ഈ ഒരു ഉറവിടം കണ്ടെത്താതെ ഇതിനെ മൊത്തത്തിൽ ഇത് ശുദ്ധീകരണം നടത്താതെ നമുക്കിനി അങ്ങോട്ട് എന്താ പറയുക ആശ്വാസത്തോടെ ജീവിക്കാൻ പറ്റില്ല. കാരണം സ്ലീപ്പർ സെൽസ് എന്ന് തന്നെ പറയണം ഇത്തരം. കാരണം നമുക്ക് ഈ തീവ്രവാദികളെ എപ്പോഴും നമ്മൾ കാണപ്പെടുന്നത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല അവർ തീവ്രവാദികളാണെന്ന്.
ഭയക്കണം.
അവർ അത്രയും സമൂഹത്തിൽ അത്രയും നിലയും വിലയുള്ളവരും അത്രയും ജീവിച്ചുകൊണ്ട് അത്രയും വിദ്യാസമ്പന്നരും എല്ലാവരും അത് ആ രീതിയിലായിരിക്കും.
അതെ അതെ അതെ.
അതേപോലെ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് നമുക്ക് ഒരിക്കലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നമ്മൾ വിചാരിക്കുന്നത് അത്യാവശ്യം വിദ്യാഭ്യാസം വിവരവും ഉണ്ട്, അതില്ലെങ്കിൽ പോലും അത്യാവശ്യം കാര്യങ്ങളും അറിയാന്നുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാന്നുള്ള വിചാരം. പക്ഷെ പഠന ക്ലാസ് ഉണ്ട്, അതിനുവേണ്ടി എങ്ങനെയൊക്കെ സംസാരിക്കണം, എങ്ങനെയൊക്കെ ഇടപെടണം, മാധ്യമങ്ങൾക്ക് മുമ്പിൽ എങ്ങനെ പോകണം, ഒരു ആശയങ്ങളാണ് അങ്ങനെ ഓരോ ഇടത്തും പോകാൻ കൃത്യമായിട്ട് അവർ പഠിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല പാർട്ടി എപ്പോഴും പഠന ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. അതെ, പാർട്ടിയുടെ ആശയങ്ങൾ എങ്ങനെ എത്തിക്കണം.
പക്ഷേ ഇത്തരം രീതിയിലേക്ക് അതൊരു പുതിയൊരു പഠന വിഷയമാണെങ്കിൽ അത് കേരളത്തെ വലിയൊരു കലാപഭൂമിയാക്കി മാറ്റുമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അത് പരമാവധി അതിനെ തന്നെ തിരുത്തേണ്ടത് പാർട്ടിയിലുള്ളവർ തിരുത്തിയില്ലെങ്കിൽ അത് വലിയൊരാപത്തിലേക്കായിരിക്കും പോകുന്നത്.
തീർച്ചയായും.
ഇപ്പോഴേ അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണത്.
ഇത് പാർട്ടി തിരുത്തിയില്ലെങ്കിൽ നാളെ നാട്ടുകാർക്ക് പോലും തിരുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കും.
അതെ.
ഏതായാലും ഇത് വളരെ മോശം പ്രവണതയാണ് ഇപ്പോൾ ഈ പിന്നെ ഇത്തരം ഗ്രൂപ്പുകൾ നടത്തിയ ഈ ഒരു കാഫിർ പ്രയോഗം. അതൊരിക്കലും അതൊരു ഒരു മര്യാദയുള്ള ജനാധിപത്യത്തിന് ചേർന്നതല്ല. ഈ എന്ത് തറപ്പരിപാടി നടത്തിയും തിരഞ്ഞെടുപ്പിനെ ജയിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു എന്താണ് ഒരു ആശയപരമായോ അല്ലെങ്കിൽ താത്വികപരമായോ ഒന്നും തന്നെ ഇത് അതിൻ്റെയൊക്കെ പേരിലാണല്ലോ ഇവർ എപ്പോഴും നിലനിൽക്കുന്നത്. ഒരു ആശയമുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെന്നാണ് പൊതുവെ സങ്കല്പിക്കപ്പെടുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആശയമാണ് ഇനി ഇത് മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ കേരളത്തിലെ ജനം ഒന്നടങ്കം നിങ്ങളെ എഴുതിത്തള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. തൽക്കാലം ഇവിടെ പ്രതിപക്ഷം ദുർബലമായതുകൊണ്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ പോലും ജനങ്ങൾ അവസാനം കരുതും, എന്നാലും പിന്നെ അവരാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടെന്നെത്തും. മാത്രവുമല്ല നമ്മുടെ സമൂഹത്തെ തന്നെ ഇത് വളരെ മോശമായ രീതിയിൽ സ്വാധീനിക്കാനുള്ള സാധ്യത. കാരണം ഇത് പ്രേരണയാവും പലർക്കും. എന്തെങ്കിലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ പോലും അതിനെയൊക്കെ വർഗീയ നിറം കൊടുത്ത് ഒരു മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ ഇതൊക്കെ ഒരുപക്ഷെ വഴിവെക്കും. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇത്തരം വൃത്തികേടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്, അവർക്കും നമ്മുടെ നാടിനും. നമസ്കാരം.